ഹരിയാനയിലെ പൽവൽ ജില്ലയിൽ നടന്ന ദാരുണമായ വാഹന അപകടം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർത്തു കളഞ്ഞു. ന്യൂഹ് ഡി എസ് പി ഓഫീസിലെ ഹെഡ് കോൺസ്റ്റബിൾ നരേന്ദ്രൻ സിംഗ് എന്ന നിയമപാലകൻ മദ്യലഹരിയിൽ അമിത വേഗത്തിൽ ഓടിച്ച പുതിയ കാർ ഇടിച്ച് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതും അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ സംഭവം സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ നടന്ന ഈ ദുരന്തം നിയമം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ അത് ലംഘിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയാനകമായ പ്രത്യാഘാതങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. സ്കൂൾ വിട്ട് മുത്തശ്ശനൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പതിമൂന്ന് വയസ്സുള്ള അഹമ്മദ് ആര്യൻ, ഒൻപത് വയസ്സുള്ള മുഹമ്മദ് അക്സാൻ, ഏഴ് വയസ്സുള്ള മുഹമ്മദ് അർജൻ എന്നീ മൂന്ന് സഹോദരങ്ങളെയാണ് നരേന്ദ്രൻ സിംഗിന്റെ കാറ് ഇടിച്ചു തെറിപ്പിച്ചത്. നിഷ്കളങ്കരായ രണ്ട് കുട്ടികൾ സംഭവ സ്ഥലത്ത് തന്നെ മരണത്തിന് കീഴടങ്ങി. അതേസമയം ഏഴ് വയസ്സുകാരനായ അർജൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു സാധാരണ പൗരന്റെ വാഹനം മദ്യപിച്ച് അമിത വേഗതയിൽ ഓടിച്ച് അപകടമുണ്ടാക്കിയപ്പോൾ പോലും അത് വലിയ കുറ്റകൃത്യമാണ്. എന്നാൽ ഇവിടെ കുറ്റവാളി ഒരു നിയമപാലകനാണ്. നിയമം നടപ്പാക്കാൻ ചുമതലയുള്ള ഒരാൾ തന്നെ മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ വാഹനം ഓടിക്കുകയും നിഷ്കളങ്കമായ ജീവനുകൾ അപഹരിക്കുകയും ചെയ്തത് സമൂഹത്തിൽ വലിയ ഞെട്ടലും രോഷവും ഉണ്ടാക്കുന്നു. യൂണിഫോമിൽ മദ്യലഹരിയിൽ കാണപ്പെട്ട ഇയാളെ നാട്ടുകാരാണ് പിന്തുടർന്ന് പിടികൂടി പോലീസിന് കൈമാറിയത്. നിയമലംഘകനാകാൻ ഒരു പോലീസുകാരൻ തുനിഞ്ഞാൽ അതിന്റെ ഫലം എത്ര ഭീകരമായിരിക്കുമെന്നും ഈ സംഭവം തെളിയിക്കുന്നു. ഒരു നിയമപാലകൻ എന്ന നിലയിൽ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം മറന്ന് സ്വന്തം സുരക്ഷയോ മറ്റുള്ളവരുടെ സുരക്ഷയോ കണക്കിലെടുക്കാതെ നടത്തിയ ഈ പ്രവൃത്തി കടുത്ത ശിക്ഷ അർഹിക്കുന്നുമുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരം അശ്രദ്ധയും നിയമലംഘനവും ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അപകടം നടന്നയുടൻ വാഹനം ഓടിച്ച നരേന്ദ്രൻ സിംഗ് കാറുമായി സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചത് ഇയാളുടെ കുറ്റബോധമില്ലായ്മയുടെയും ധാർമ്മികമായ അധംപതനത്തിന്റെയും സൂചന നൽകുന്നു. എന്നാൽ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ കാരണം ഇയാളെ പിന്തുടർന്ന് പിടികൂടാനും കഴിഞ്ഞു. അപകട സ്ഥലത്തു നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ഇയാളെ തടഞ്ഞത്. രോഷാകുലരായ നാട്ടുകാർ കാർ തടഞ്ഞു നിർത്തി ഇയാളെ ആക്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് സ്വാഭാവികമായ ഒരു പ്രതികരണമാണ്. തങ്ങളുടെ കുട്ടികളുടെ ജീവൻ അപഹരിച്ച ഒരു കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ ജനങ്ങൾ നടത്തിയ ഈ ശ്രമം നീതിക്ക് വേണ്ടിയുള്ള അവരുടെ ദാഹം വ്യക്തമാക്കുന്നു. മരിച്ച കുട്ടികളുടെ മുത്തശ്ശന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രാഥമിക അന്വേഷണത്തിലും കണ്ടെത്തി. ഈ കേസിൽ നിയമ നടപടികൾ എത്രത്തോളം സുതാര്യവും നീതിയുക്തമാകുമെന്ന് പൊതുസമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. ഒരു പോലീസുകാരൻ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ നീതി നടപ്പാക്കുന്നതിൽ അതിൽ പക്ഷപാതം ഉണ്ടാകുമെന്ന ആശങ്ക ചിലപ്പോഴൊക്കെ ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഈ കേസിൽ കുറ്റവാളിയെ ഉടൻ തന്നെ പിടികൂടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത് ഒരു നല്ല സൂചനയാണ്. ഈ ദുരന്തം കേവലം ഒരു വാഹനാപകടം എന്നതിലുപരി വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. നിയമം നടപ്പാക്കാൻ ചുമതലയുള്ളവർ തന്നെ അത് ലംഘിക്കുമ്പോൾ നിയമവ്യവസ്ഥയോടുള്ള ജനങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടവും വരുത്തുന്നുണ്ട്. മദ്യപാനം ഒരു സാമൂഹിക വിപത്താണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് രാജ്യത്തൊരു വലിയ പ്രശ്നമായി തുടരുകയാണിപ്പോൾ. നിരന്തരമായ ബോധവൽക്കരണവും കർശനമായ ശിക്ഷാ നടപടികളും ഉണ്ടായിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. നിയമം നടപ്പാക്കേണ്ടവർ തന്നെ ഇതിന് ഉദാഹരണമാകുമ്പോൾ സമൂഹത്തിന് ഇത് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്.
സ്കൂളിൽ പോയി വരുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗും നിയമലംഘനങ്ങളും കാരണം കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതും ആശങ്കാജനകമാണ്. ഈ സംഭവത്തിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതികരണം കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ സമൂഹം തയ്യാറാണെന്നും കാണിക്കുന്നു. നിയമവ്യവസ്ഥ തകരാറിലാകുമ്പോൾ നീതിക്ക് വേണ്ടി പൊതുജനങ്ങൾ മുന്നോട്ട് വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ ദുരന്തത്തിന് കാരണക്കാരായ നരേന്ദ്രൻ സിംഗിന് തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഈ ദുരന്തം ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കണം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും ആരും നിയമത്തിനെതിരല്ലെന്നും ഭരണകൂടം ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. നിഷ്കളങ്കരായ രണ്ട് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ സംഭവം സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും അവരവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരവും നൽകുന്നു.